നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് ഇപ്പോൾ Senior Project Consultant, Project Consultant, Junior Project Consultant തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രി യോഗ്യതയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൽ നല്ല ശമ്പളത്തിൽ തന്നെ ഉള്ള ഒഴിവുകളിലേക്ക്, ഏകദേശം 17-ലധികം ഒഴിവുകളുണ്ട്. ഈ ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൽ ജോലി ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ഈ അവസരം നിങ്ങൾ ഉപയോഗപ്പെടുത്തൂ. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് മാർച്ച് 22 വരെയാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഈ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം, ശമ്പളം എന്നിവയെല്ലാം നമുക്കൊന്ന് നോക്കാം. സീനിയർ പ്രോജക്റ്റ് കൺസൾട്ടന്റിന്റെ ഒരു ഒഴിവേ ഉള്ളൂ. ശമ്പളം 65,000 രൂപ വരെയുണ്ട്. പ്രോജക്റ്റ് കൺസൾട്ടന്റ് ഗ്രീൻ പ്രോജക്ട്സ് ആണ്, ഒരു ഒഴിവാണുള്ളത്. ശമ്പളം 55,000 രൂപയാണ്. പ്രോജക്റ്റ് കൺസൾട്ടന്റിന്റെ ഒരു ഒഴിവിന് ശമ്പളം 55,000 രൂപ. ജൂനിയർ പ്രോജക്റ്റ് കൺസൾട്ടന്റ് ഗ്രീൻ പ്രോജക്ട്സിലാണ് ഒഴിവ്, ഒരൊഴിവാണുള്ളത്. ശമ്പളം 30,000 രൂപയാണ്. ജൂനിയർ പ്രോജക്റ്റ് കൺസൾട്ടന്റിന്റെ ഒരു ഒഴിവുണ്ട്. ശമ്പളം 30,000-മാണ്. കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി എന്ന് പറയുന്നത് 55 വയസ്സാണ്. അപേക്ഷിക്കാൻ ആവശ്യമായ വിദ്യാഭ്യാസ യോഗ്യത സീനിയർ പ്രോജക്റ്റ് കൺസൾട്ടന്റിന് മാസ്റ്റേഴ്സ് ബിരുദം വേണം. ബാച്ചിലർ ബിരുദം അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ബിരുദം ഇല്ലാത്തവർ ആണ് വന്നതെങ്കിൽ ബാച്ചിലർ ബിരുദമുള്ളവരെയും കൺസിഡർ ചെയ്യും. അതുപോലെ തന്നെ ഏതിലാണ് വേണ്ടതെന്ന് വെച്ചാൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സിൽ എഞ്ചിനീയറിംഗ് 10 വർഷമോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ വർഷം ഹരിത ഊർജ്ജ പദ്ധതികളിൽ പരിചയം ആവശ്യമാണ്. സോളാർ, ഷോർ പവർ പോലെ പുനരുൽപ്പാദിപ്പിക്കാവുന്ന ഊർജ്ജവും വൈദ്യുതി വിതരണവും ഏതെങ്കിലും ഉൾപ്പെടുന്ന മറ്റ് പ്രധാന പദ്ധതികളിൽ, EHT, HT എന്നുപോലുള്ള പദ്ധതികളിൽ, ഇലക്ട്രിക്കൽ പ്രോജക്റ്റുകൾ എന്നീ മേഖലകളിൽ നിങ്ങൾക്ക് പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രോജക്റ്റ് കൺസൾട്ടന്റ് ഗ്രീൻ പ്രോജക്ട്സിൽ ഇലക്ട്രിക്കലിൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ബിരുദം അല്ലെങ്കിൽ കൂടുതൽ വർഷത്തെ, 5 വർഷത്തെങ്കിലും അല്ലെങ്കിൽ അതിൽ കൂടുതൽ വർഷത്തെ പരിചയം നിങ്ങൾക്ക് ആവശ്യമുണ്ട്. ആവശ്യമുള്ളത് ഹരിത ഊർജ്ജ പദ്ധതിയിലാണ്. സോളാർ, ഷോർ പവർ പോലെ പ്രവർത്തിക്കുന്ന പദ്ധതികളിലാണ് പ്രവൃത്തി പരിചയം ആവശ്യമുള്ളത്. പ്രോജക്റ്റ് കൺസൾട്ടന്റിന്റെ ഒഴിവിലേക്ക് ഇലക്ട്രിക്കലിൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ബിരുദമോ അതിന്റെ ഒപ്പം തന്നെ 5 വർഷം അതും അല്ലെങ്കിൽ അതിൽ കൂടുതൽ വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. EHT, HT electrical പ്രോജക്റ്റിലാണ് പ്രവൃത്തി പരിചയം ആവശ്യമുള്ളത്. ജൂനിയർ പ്രോജക്റ്റ് കൺസൾട്ടന്റിന് ഡിപ്ലോമ ഇലക്ട്രിക്കൽ, ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് എന്നിവയിൽ ബിരുദമുള്ളതിനോടൊപ്പം 3 വർഷമോ അതിൽ കൂടുതലോ പരിചയം ആവശ്യമാണ്. ഗ്രീൻ സോളാർ പ്ലാന്റുകൾ പോലെയുള്ള പ്രോജക്റ്റ് വർക്കുകൾ ഉപയോഗിക്കുന്നതിൽ പരിചയമുണ്ടായിരിക്കണം. പുനരുപയോഗ ഊർജ്ജം, ബന്ധപ്പെട്ട വൈദ്യുതി ഉൽപ്പാദനം തുടങ്ങിയ ജോലികളിൽ പരിചയമുള്ളവരാണ് അപേക്ഷിക്കേണ്ടത്. ജൂനിയർ പ്രോജക്റ്റ് കൺസൾട്ടന്റിന്റെ ഒഴിവിലേക്ക് ഡിപ്ലോമ ഇലക്ട്രിക്കൽ, ഇലക്ട്രിക്കൽ കൂടാതെ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ്, അതിനു പുറമെ 3 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. സബ്സ്റ്റേഷനുകളിൽ HT, LT തുടങ്ങിയ സബ്സ്റ്റേഷനുകളിൽ ഇലക്ട്രിക്കൽ പദ്ധതികൾ കൈകാര്യം ചെയ്തിട്ടുള്ള പ്രവൃത്തി പരിചയം ആവശ്യമാണ്. ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നതിന് അപേക്ഷാ ഫീസൊന്നുമില്ല. കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് വിവിധ senior project consultant, project consultant, junior project consultant ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. മെയിൽ ID description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപേക്ഷിക്കാനുള്ള ഔദ്യോഗിക വിജ്ഞാപനം ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതനുസരിച്ച് അതിൽ തന്നെ ഈ ഔദ്യോഗിക വിജ്ഞാപനത്തിൽ മെയിൽ ID കൊടുത്തിട്ടുണ്ട്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അതുകൊണ്ട് ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി 22 മാർച്ച് 2024 വരെയാണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം തുടങ്ങിയവയെല്ലാം മനസ്സിലാക്കാൻ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയേ പറ്റുള്ളൂ. ഇപ്പോൾ ഞാൻ പറയുന്നത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. കാരണം അതിലെ യോഗ്യതകളെക്കുറിച്ചെല്ലാം വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായും ഡിസ്ക്രിപ്ഷൻ കൊടുത്ത ഔദ്യോഗിക വിജ്ഞാപനം വായിച്ചു മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കൂ. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ.